അല്ലേട്ടൊരുപാട് സമയത്ത് സെന്റിമെന്റ് അറിയണോ കാര്യങ്ങളൊക്കെ കുറച്ച് പിന്നെ പിന്നത് ഗെയിം ആണല്ലോ ഗെയിമിന്റെ പക്ഷേ ഈ ചേട്ടനെ ആ സമയത്ത് മുതൽ ഒരിക്കലും ഇങ്ങനത്തെ ആളല്ല ആള് പറഞ്ഞത് എല്ലാവരുടെയും എല്ലാവരുടെയും എല്ലാരോടും സംസാരിച്ചു നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ് അവിടെ ഒരു ചെന്നപ്പോൾ തോന്നിട്ടുണ്ടാകുമ്പോ അവിടെ ചെന്നപ്പോ ഗെയിം കളിക്കുന്ന രീതി തോന്നിപ്പോൾ അങ്ങനെ കളിച്ചതായിരിക്കും പിന്നീട് ഇപ്പൊ തിരിച്ചു പോരുമ്പോ മനസ്സിലായി മനസ്സിലായി ആരെങ്കിലും അനുകരിക്കണ പോലെ തോന്നി അങ്ങനെ അനുകരിക്കുന്ന ഗെയിം ഞങ്ങൾ കണ്ടതല്ല സീസൺ വൺ തൊട്ട് ഫൈവ് വരെ മുടങ്ങാതെ കാണുന്ന നമ്മൾ ബിഗ് ഒരു ഫാൻസ് ഫാൻസ് ആൾക്കാർ ബോട്ട് സപ്പോർട്ടുള്ള ആൾക്കാരെ ഡിസേർവ് ആയിട്ട് നിക്കുന്നുണ്ടെന്ന് തോന്നലുണ്ട് അങ്ങനൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ അതിപ്പോ വൺ വീക്കല്ലേ ആയിട്ടുള്ളൂ വൺ വീക്ക് കഴിഞ്ഞു കുറച്ചുകൂടി കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ ആൾക്കാരുടെ ഗെയിം എങ്ങനെയാണെന്ന് അറിയുള്ളൂ കണ്ണാട്ടിന് മുമ്പേ തന്നെ കണ്ണാട്ട് ഗെയിം കളി തുടങ്ങി ബാക്കി എല്ലാവരും കളിച്ചു വരുന്നതേയുള്ളൂ പുറത്ത് ഇപ്പൊ സങ്കടം ഉണ്ടായിരുന്നു വിഷമം ഉണ്ടായിരുന്നു പക്ഷെ പറഞ്ഞല്ലോ ഇത് ഇപ്പൊ ഗെയിം ഗെയിം ആവുമ്പോ ഇപ്പൊ ഉണ്ടാവില്ല എല്ലാവരും

പറയുകയുണ്ടായി മറ്റൊരു സ്ത്രീ വന്ന് ഹാപ്പിയാണ് നിങ്ങളെല്ലാവരെയും അതെന്തോ ജിന് കുറച്ചും കൂടി നിൽക്കണം എന്നുണ്ട് കോംബോ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കോൺ പോയിരുന്നു ജയിലിലെ കോമ്പോദിച്ചു ഞങ്ങൾക്ക് കണ്ടപ്പോഴും സങ്കടം വന്നു അതിലൊക്കെ അറിയില്ലല്ലോ അവരുടെ ഫീലിംഗ്സ് അവർക്കല്ലേ പറയാൻ പറ്റും